ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഓട്ടടന്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഓട്ടട ചുടല് ആക്കല് എന്നുള്ളതൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ത പച്ചേരി തലേന്നുണ്ടല്ലോ രാത്രി ഞാൻ കുറച്ച് പച്ചേരി എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടോ. അപ്പോൾ രാവിലെ ആയപ്പം ഞാൻ നല്ലോണം നന്നായിട്ട് കേഴുകട്ടെ കേട്ടോ. കേഴുകി ഞാനിതിന്റെ എങ്ങനെയാണ് ഞാൻ ഓട്ടട ചുടുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. സിമ്പിളായിട്ട് തന്നെ എളുപ്പമാണ് ഞമ്മക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ പച്ചരി നല്ലോണം കഴുകി ഇനി നമുക്ക് കഴുകി പച്ചരി ഇതാട്ടോ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയതാണ് നമ്മൾ കുറച്ച് ചോറുണ്ടല്ലോ, തലേന്നത്തെ ചോറാട്ടോ അത്. അപ്പോൾ ആ ചോറൊന്ന് കുറച്ചൊരു ഒരു കയ്യിൽ ചോറ് അതിലേക്ക് ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കേട്ടോ. പിന്നെ നമുക്ക് അരക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചിങ്ങോട്ട് എടുക്കുക കേട്ടോ. എളുപ്പമാണ് ഓട്ടടയൊക്കെ ചുടുമ്പോൾ എളുപ്പമാണ്. എന്നാലും എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർത്തൊന്നും ഓട്ടട ഇങ്ങോട്ട് ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നില്ല എന്നുള്ളൊരു പരാതി കേട്ടോ. അപ്പോൾ എനിക്കിത് എളുപ്പമാണ്. എന്നാലും ഫസ്റ്റിൽ ചുടുന്നത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പിന്നെ ചട്ടിയിൽ നിന്ന് കിട്ടാനൊരു പ്രയാസമാണ്. പിന്നെ രണ്ടെണ്ണമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാവും ചെയ്യും കേട്ടോ, വേഗം ചട്ടിയിൽ നിന്ന് കിട്ടും ചെയ്യും. അതുപോലെ ഇതാ ഞാൻ പച്ചരി ഇതാ നല്ലോണം അങ്ങോട്ട് അരച്ചിങ്ങോട്ട് എടുത്തിട്ടോ, കണ്ടില്ലേ, ഇതുപോലെ ഞാൻ അരച്ചിങ്ങോട്ട് എടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഇങ്ങോട്ട് നല്ലോണം ഒന്ന് അതിലുള്ളതുകൂടി ഇങ്ങോട്ട് എടുത്തിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ ഓട്ടടന്റെ മാവ്. പച്ചരിയും അരിയും അതുപോലെ തന്നെ കുറച്ച് ചോറും ഞാൻ കൂട്ടീന്, ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി നല്ലോണം അങ്ങോട്ട് അരച്ചിങ്ങോട്ട് റെഡിയാക്കി മാവ് ഇങ്ങോട്ട് ഇതായിട്ട് മൂടി വെച്ചിട്ടോ. ഇനി ഞാൻ കറിയൊക്കെ ആയതിന്റെ ശേഷമാണ്, കറിയും നമ്മളെ ചായയൊക്കെ ആയതിന്റെ ശേഷമാണ് ലാസ്റ്റാണ് ഞാൻ ഓട്ടട ചുടൽ കേട്ടോ. അപ്പോൾ ഞാനതവിടെ അടച്ച് മൂടി വെച്ച് നമ്മളെ ചട്ടി ഇതാട്ടോ. പിന്നെ നമ്മളിത് ഗ്യാസ് മേലാണ് ചുടുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് കേക്കിട്ടോ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് കേകി എടുത്ത് വെച്ച് നമുക്കിനി ഗ്യാസ് മേന്ന് ചുടാന്ന് വിചാരിച്ച്. അടുപ്പിൽ രാവിലെ തന്നെ അടുപ്പിൽ തീ മൂട്ടാൻ എന്താണ് ടൈം ഉണ്ടാവില്ല, മക്കൾക്ക് സ്കൂളിലും മദ്രസയിലൊക്കെ പോകേണ്ടതാണല്ലോ. അപ്പോൾ ആ തീ മൂട്ടി വരുമ്പോഴത്തേനും ഞമ്മക്ക് മക്കൾക്ക് നേരം വൈകും വിചാരിച്ച് ഞാൻ ഗ്യാസ് മേൽ തന്നെ ചുട്ടിട്ടോ. ഞാൻ എന്താ അടുപ്പത്ത് ചട്ടി അവിടെ വെച്ചിട്ടോ. നല്ലോണം ചട്ടി ചൂടായതിന്റെ ശേഷം നമുക്കിതാ ഇതുപോലെ ഇങ്ങോട്ട് ഒരു കയ്യിലിട്ടോ, ഒരു കയ്യിലിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക മാവ്. എന്നിട്ട് നന്നായിട്ട് അടിച്ച് വെക്കുക. അതൊന്ന് നന്നായിട്ട് ചൂടായതിന്റെ ശേഷം അതാ ഇതുപോലെ കേട്ടോ. ഇത് ഫസ്റ്റിലെ ചുട്ടതായതുകൊണ്ട് ഒന്ന് നന്നായിട്ടില്ല കേട്ടോ, ഒരു ഭാഗം ഇങ്ങോട്ട് വെന്തില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റത്തെ ഒന്ന് രണ്ടെണ്ണം നമ്മളത് ഓട്ടട ചുടുമ്പോൾ ഒന്നും ഇങ്ങോട്ട് റെഡി ആവില്ല. പിന്നെ ചുട്ട് ചുട്ട് ഇങ്ങോട്ട് റെഡി ആവും ചെയ്യും കേട്ടോ. ബാക്കിയുള്ളത് നല്ലോണം അങ്ങോട്ട് നന്നാവും ചെയ്യും കേട്ടോ. എളുപ്പമാണ്. പിന്നെ ഒന്ന് ചട്ടിയിൽ കിട്ടില്ല എന്നുള്ളൊരു ഒരു പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ചൊന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നമ്മളെ കയ്യിലുള്ള ഏതാണ് ഓയിലോ ഏത് എണ്ണ ആണെങ്കിലും അത് ഒഴിച്ച് കൊടുക്കട്ടോ നമുക്ക്.
കണ്ടോ, അതിപ്പോൾ നല്ലോണം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. എളുപ്പമാണ്. ചില ആൾക്കാർ പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ് എന്ന്. എനിക്ക് എളുപ്പമായിട്ടാട്ടോ തോന്നുന്നത്. ഇവിടെ മക്കൾക്കാണെങ്കിൽ ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മളധികം രാവിലെ ചപ്പാത്തിയും ദോശയൊക്കെ തന്നെയാണ്. അപ്പോൾ എടുക്കൊന്നും ഇങ്ങോട്ട് മാറ്റി പിടിക്കണമല്ലോ. അപ്പോൾ എടുക്കും മാറ്റി എടുക്കുമ്പോൾ മക്കൾക്കൊരു മടുപ്പുണ്ടാവില്ല. മക്കൾക്ക് എന്നില്ല ഞമ്മക്കും കേട്ടോ. ചപ്പാത്തിനോട് ആർക്കും ഭയങ്കര ഒരു താല്പര്യമില്ല. ഇവിടെ അധികം ഞാൻ ചില സമയത്ത് ചപ്പാത്തിയോട് ചൂടും ചെയ്യും കേട്ടോ. പത്തിരി പൊടി ഇല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയോട് ചൂടും. അങ്ങനെ ഓരോ ഓട്ടട ഇങ്ങനെ ചുട്ടിങ്ങനെ റെഡിയാക്കിക്കൊണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഓരോന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം, മദ്രസയിൽ പറഞ്ഞേക്കണം, ഓരോരോ പണികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ കേട്ടോ. ഞാൻ രാവിലെ ഗ്യാസ് മേലാണ് ഇതാക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ചോറും കറിയാക്കാൻ അടുപ്പിൽ തീ ഇട്ടല്. ഞാൻ ലാസ്റ്റത്തെ ഞാൻ എന്താ കയ്യിൽ വെക്കാതെ ഇങ്ങനെ കേട്ടോ ഒഴിച്ചിട്ട് കൊടുത്തു കേട്ടോ. അതിനെ ചെറുതൊന്നാണ്. ലാസ്റ്റത്തെ പിന്നെ നമ്മളാണല്ലോ എപ്പോഴും ഇതുണ്ടായിരുന്നത്. ഓട്ടടയൊക്കെ ചുട്ട് നല്ല ഉഷാറായിട്ട് തന്നെ വന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.